Marble Land, Tirur, Changaramkulam.
ഒഴൂർ തലക്കട്ടൂരിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ സ്വർണ്ണാഭരണവും രണ്ട് മൊബൈൽ ഫോണുകളും കവർന്ന മോഷ്ടാവ് താനൂർ പോലീസിന്റെ വലയിലായി. തലക്കട്ടൂർ സ്വദേശി മുണ്ടത്തോട് നൌഷാദാണ് പിടിയിലായത്. മോഷണം മുതൽ വിൽക്കാൻ സഹായിച്ച നൌഷാദിന്റെ സുഹൃത്തുക്കളായ രണ്ടുപേരെയും താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇക്കഴിഞ്ഞ ജൂൺ 18-നാണ് തലക്കട്ടൂർ സ്വദേശി നെറുങ്ങലിൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിൽ മോഷണം നടന്നത്. പ്രദേശത്തെ CCTV ക്യാമറകളും കേന്ദ്രീകരിച്ചും ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ നൌഷാദ് ലഹരി സംഘത്തിലെ പ്രധാന കണ്ണിയെന്ന് പോലീസ്.
ആ ഓണോ?
ഒഴൂർ തലക്കെട്ടൂരിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ കാലിലണിഞ്ഞ സ്വർണ്ണപാദസരവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച കേസിൽ മൂന്ന് പേർ താനൂർ പോലീസിന്റെ പിടിയിലായി. തലക്കെട്ടൂർ ഹാജിപ്പടി മുണ്ടത്തോട് നൌഷാദ്, പരിയാപുരം കുഞ്ഞോട്ട് വിജിലാൽ, വൈലത്തൂർ മങ്ങോടി മുഹമ്മദ് സഹൽ എന്നിവരാണ് അറസ്റ്റിലായത്.
ഇത് എത്ര?
ഇക്കഴിഞ്ഞ ജൂൺ 18-ന് രാത്രിയിലാണ് ഒഴൂർ തലക്കെട്ടൂർ സ്വദേശി നരങ്ങലിൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിൽ മോഷണം നടന്നത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകളുടെ 4.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണവും മകളുടെയും മൊയ്തീൻകുട്ടിയുടെയും മൊബൈൽ ഫോണുകളുമാണ് മോഷണം പോയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTV ക്യാമറകൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചുമാണ് പ്രതികളെ കണ്ടെത്തിയത്. യുവതിയുടെ അയൽവാസി കൂടിയായ നൌഷാദായിരുന്നു മോഷണം നടത്തിയത്. മറ്റു പ്രതികളായ വിജിലാൽ, മുഹമ്മദ് സഹൽ എന്നിവരുടെ സഹായത്തോടെയാണ് മോഷണ മുതലുകൾ വിൽപ്പന നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. വീടിന്റെ ബാത്റൂമിനടുത്ത സ്ലാബിൽ കയറി ജനൽ വഴി അകത്ത് കയറുകയും ഉറങ്ങിക്കിടന്ന യുവതിയുടെ കാലിലെ പാദസരം വീട്ടിൽ മത്സ്യം മുറിക്കുന്ന കത്രിക ഉപയോഗിച്ചാണ് മോഷണം നടത്തിയതെന്ന് നൌഷാദ് പോലീസിനോട് പറഞ്ഞു.
ഏത് റൂമിലാണ് കിടന്നത്? താഴത്തെ. അവിടുന്ന് കത്രിക എടുത്ത്.
ഓർത്തോ ഞാനെത്തോ കോരൻകായല്ലേ.
അത് കേസാണ്. കുട്ടി കത്രിക.
പ്രതികളെ കളവ് നടന്ന വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. നൌഷാദും സംഘവും MDMA-യും കഞ്ചാവും സ്ഥിരം ഉപയോഗിക്കുന്നവരാണെന്നും ലഹരി വിൽപ്പന സംഘത്തിലെ ഒരു കണ്ണി കൂടിയാണ് നൌഷാദെന്നും പോലീസ് പറഞ്ഞു. താനൂർ DYSP V ബെന്നിയുടെ നേതൃത്വത്തിൽ CI Tony J Mattam, SI NR Sujith, ASI Nisha, senior civil police ഓഫീസർമാരായ സെബാസ്റ്റ്യൻ കെ സലേഷ്, രാജേഷ്, ലിബിൻ, ഷിബിൻ, സാജൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.